മാവേലിക്കര കഥകളി ആസ്വാദക സംഘത്തിന്റെ നേതൃത്വത്തിൽ നടന്ന മന്നാടിയാർ മേള സ്മൃതി വേറിട്ട അനുഭവമായി. കഥകളി മേളാചാര്യൻ കലാമണ്ഡലം പല്ലശന ചന്ദ്രമന്നാടിയാരുടെ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പരിപാടി.
കഥകളി മേളാചാര്യൻ കലാമണ്ഡലം പല്ലശന ചന്ദ്രമന്നാടിയാരുടെ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായിട്ടായിരുന്നു മാവേലിക്കര കഥകളി ആസ്വാദക സംഘത്തിന്റെ നേതൃത്വത്തിൽ മന്നാടിയാർ മേളസ്മൃതി സംഘടിപ്പിച്ചത്. ആസ്വാദകർക്കിത് വേറിട്ട അനുഭവമായി. മാവേലിക്കര ശ്രീകൃഷ്ണ ഗാനസഭാ മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ തിരുവനന്തപുരം മാർഗി കഥകളി വിദ്യാലയം റിട്ടയർഡ് പ്രിൻസിപ്പൽ കലാമണ്ഡലം കൃഷ്ണദാസ് മന്നാടിയാർ മേളസ്മൃതി സമ്മേളനത്തിൽ ദീപം തെളിയിച്ചു. കേരള കലാമണ്ഡലം റിട്ടയർഡ് പ്രിൻസിപ്പൽ കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനവും അനുസ്മരണ പ്രഭാഷണവും നടത്തി.
നമ്പീശൻ ആശാനായിരുന്നു മദ്ദള അന്ന് അപ്പോൾ ഉണ്ടായിരുന്ന ആശാൻ. ആശാനാണ് മദ്ദളത്തിന്റെ പാടക്കൈ അടിച്ചു പറഞ്ഞു തന്ന്. അത് കൊട്ടി കഴിയാട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആശാൻ മറ്റുള്ള കളിയിലേക്ക് പോയി. മദ്ദളത്തിന്റെ ഗണപതിക്കൈ എനിക്ക് പറഞ്ഞു തന്നത് മന്നാടി ആശാനാണ്.
സംഘം വൈസ് പ്രസിഡന്റ് കെ ഗോപിനാഥൻ അധ്യക്ഷനായിരുന്നു. വാരണാസി സഹോദരന്മാരായ മാധവൻ നമ്പൂതിരി, വിഷ്ണു നമ്പൂതിരി, അകാലത്തിൽ പൊലിഞ്ഞുപോയ കലാമണ്ഡലം നാരായണൻ വാരണാസി എന്നിവരുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയിരിക്കുന്ന പുരസ്കാരം ബിഷപ്പ് മൂർ കോളേജ് മുൻ പ്രിൻസിപ്പൽ പ്രൊഫസർ മാമൻ വർക്കി മദ്ദള മനീഷി കലാമണ്ഡലം ശങ്കരവാര്യർക്ക് സമ്മാനിച്ചു. പ്രൊഫസർ ഈശ്വരൻ നമ്പൂതിരി മേള വിദ്വാൻമാരായ വാരണാസി മാഷുടെ അനുസ്മരണം നടത്തി. എ യു അനിൽ വർമ്മ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. Secretary T Radhakrishna Pillai, treasurer R Jayakumar, N Sreedharan Nair, പുരസ്കാര ജേതാവ് കലാമണ്ഡലം ശങ്കരവാര്യർ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് പകുതി പുറപ്പാടോടുകൂടി കഥകളി അരങ്ങിലെത്തി. പ്രശസ്ത കലാകാരന്മാരായ മാർഗി വിജയകുമാർ, മധു വാരണാസി, പ്രണവ് പ്രദീപ്, കലാമണ്ഡലം കാരാപ്പുഴ അഭിജിത്ത് എന്നിവർ വേഷമണിഞ്ഞു. നീലമ്പേരൂർ അർജുൻ ചുട്ടിയും ഏവൂർ കണ്ണമ്പള്ളിൽ കഥകളി യോഗം ചമയവും ഒരുക്കി. News bureau, Mavelikkara.